ഹൂത്തികൾക്ക് പിന്തുണയുമായി ഇറാന്റെ വമ്പൻ പട യമനിൽ. ഇറാന്റെ I R D C എന്ന കമാൻഡോ വിഭാഗമാണ് യമനിൽ എത്തിയിരിക്കുന്നത് ഹൂത്തികൾക്ക് പിന്തുണയുമായി. അതിനൊപ്പം ഹിസ്ബുള്ളയും യമനിലേക്ക് എത്തുന്നതിൻ്റെ സാധ്യതകൾ തെളിഞ്ഞു വരുന്നു. ഹിസ്ബുള്ള സൈനികർ യമനിലേക്ക് തിരിച്ചതായി റിപ്പോർട്ടുണ്ട്. ചുരുക്കത്തിൽ ഹൂത്തികളെ അമേരിക്ക ആക്രമിച്ചത് തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്നതിന് തുല്യമായി മാറി. ഹൂത്തികളെ മൂന്ന് ദിവസമാണ് അമേരിക്ക ആക്രമിച്ചത്. മുപ്പത് ശതമാനം ഹൂത്തികളെ നശിപ്പിച്ചതായി അമേരിക്ക അവകാശപ്പെട്ടു. ഹൂത്തികളുടെ റഡാർ സംവിധാനം തകർത്തതായി അമേരിക്ക അവകാശപ്പെട്ടു. പക്ഷേ ആ അവകാശങ്ങൾ ഒന്നും ഹൂത്തികൾ നിഷേധിക്കുന്നില്ലെങ്കിലും ബാക്കി എഴുപത് ശതമാനം ബാക്കിയുണ്ടെന്ന് അവർ തെളിയിച്ചിരിക്കുന്നു. അമേരിക്ക ആക്രമിച്ചതിന് പിന്നാലെ അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ ഇന്നലെയും ആക്രമണമുണ്ടായി ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന്. അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും കപ്പലുകൾ ശക്തമായി ആക്രമിക്കുന്നു ഹൂത്തികൾ വർദ്ധിത വീര്യത്തോടെ. ഇറാൻ ഹൂത്തികൾക്ക് ആയുധങ്ങൾ നൽകുന്നു എന്നാണ് അമേരിക്കയുടെ പരാതി. കപ്പൽ വേധ മിസൈലുകൾ ഹൂത്തികളുടെ കയ്യിലുണ്ട്. ടാങ്ക് വേധ മിസൈലുകൾ ഹൂത്തികളുടെ കയ്യിലുണ്ട്. അത്യന്തം മാരകമായ ബലസ്റ്റിക് മിസൈലുകളും ഹൂത്തികളുടെ കയ്യിലുണ്ട്. ഇവയെല്ലാം ഹൂത്തികൾക്ക് വിതരണം ചെയ്യുന്നത് ഇറാനാണെന്നാണ് അമേരിക്കയുടെ കുറ്റപ്പെടുത്തൽ. ഇറാൻ അത് നിഷേധിച്ചിട്ടില്ല. ഹൂത്തികളെ ആക്രമിച്ചാൽ കയ്യും കെട്ടി നോക്കിയിരിക്കില്ല എന്ന് ഇറാൻ പറഞ്ഞിരുന്നു. പറഞ്ഞത് പറഞ്ഞതുപോലെ തന്നെ ഇറാൻ പ്രവർത്തിച്ചിരിക്കുന്നു. ഹൂത്തികൾക്ക് സഹായവുമായി വമ്പൻ പട പുറപ്പെട്ടിരിക്കുന്നു ഹൂത്തികളുടെ അടുത്തേക്ക്, യമനിലേക്ക്, യമനിലെ ഹൂതി കേന്ദ്രങ്ങളിലേക്ക്. I R D C ഇറാൻ്റെ ശക്തമായ കമാൻഡോ വിഭാഗമാണ്. കമാൻഡോ ഓപ്പറേഷന് അവർ വളരെ പേരുകേട്ട വിഭാഗമാണ്. അവരാണ് ഹൂത്തികൾക്ക് സപ്പോർട്ടുമായി എത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇറാൻ്റെ മാരകമായ ആയുധങ്ങൾ ഹൂത്തികൾക്ക് നൽകിയിരിക്കുന്നു. ടാങ്ക് വേധ മിസൈലുകൾ, കപ്പൽ വേധ മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയൊക്കെ ഹൂത്തികൾക്ക് നൽകിയിരിക്കുന്നു. ഹൂത്തികൾക്ക് പോരാടാൻ ഇറാൻ എല്ലാ സാഹചര്യവും ഒരുക്കിക്കൊടുത്തിരിക്കുന്നു. ഹൂതികൾക്ക് ഇറാൻ്റെ കമാൻഡോകൾ, I R D C കമാൻഡോകൾ ഇനി സംരക്ഷണം നൽകും. ഇതോടുകൂടി യുദ്ധം വഴിത്തിരിവിലെത്തി നിൽക്കുകയാണ്. അമേരിക്ക ഹൂത്തികൾക്ക് നേരെ ആക്രമണം നടത്തിയെങ്കിലും അത് ഒരിടത്തും എത്തിയില്ല. ഹൂത്തികൾക്ക് നേരെ നടത്തിയ ആക്രമണം അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്തു. ഹൂത്തികൾ പിന്നീടും തുടർച്ചയായി കപ്പലുകൾ ആക്രമിച്ചു.
ചെങ്കടലിലൂടെ അമേരിക്കൻ കപ്പലുകളുടെ ഗതാഗതം മുടങ്ങി. റഷ്യയുടെയും ചൈനയുടെയും കപ്പലുകൾ, നോർത്ത് കൊറിയയുടെ കപ്പലുകൾ ഒക്കെ ചെങ്കടലിലൂടെ സഞ്ചരിക്കാമെന്ന് ഹൂത്തികൾ പറഞ്ഞു. പക്ഷേ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും അവരെ അനുകൂലിക്കുന്ന സഖ്യരാജ്യങ്ങളുടെയും കപ്പലുകൾ സഞ്ചരിക്കാൻ പറ്റില്ല. ആ കപ്പലുകൾ സഞ്ചരിച്ചാൽ ആക്രമിക്കും എന്ന് അസന്നിഗ്ധമായി ഹൂത്തികൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ, വല്ലാത്ത ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ് യുദ്ധം. ഹൂത്തികൾ ചെങ്കടലിൽ വിളയാട്ടം തുടങ്ങിയിരിക്കുന്നു. ആ വിളയാട്ടം അവർ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഇറാൻ്റെ I R D C കമാൻഡോകൾ ഹൂത്തികൾക്കൊപ്പം യുദ്ധത്തിൽ ചേരുന്നത്. ഇറാൻ്റെ I R D C കമാൻഡോകൾ യുദ്ധത്തിൽ ചേരുമ്പോൾ അവരുടെ മാരകമായ ആയുധങ്ങളും ഹൂത്തികൾക്ക് ലഭിക്കുന്നു. എന്തായാലും അമേരിക്ക ചെങ്കടലിൽ നാണം കെട്ടിരിക്കുന്നു.